അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ വല്ലാതെ മനസ്സിടിഞ്ഞു പോയ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. വല്ലാതെ തകർന്നു പോയവർ. ചിലപ്പോൾ ഒരു പ്രതിസന്ധി ചെന്ന് പെട്ടു, ഒരു പ്രശ്നത്തിൽപ്പെട്ടു, ഒരു വലിയ എന്താ ഒരു പാപത്തിൽ ചെന്ന് വീണു, ഒരാവശ്യമില്ലാത്ത കാര്യം ചെയ്തു കൂട്ടി. അവിടെ നമുക്ക് എഴുന്നേൽക്കാനാവില്ലേ? ചാരത്തിൽ നിന്ന് നിന്നെ ഞാൻ ഉയർത്തും എന്നൊക്കെ തിരുവചനം പറയുന്നില്ലേ? നിനക്ക് ചാരത്തിന് പകരം പുഷ്പമാല്യം നിന്നെ അണിയിക്കും എന്നൊക്കെ പറയുന്ന തിരുവചനം. നമ്മളെ പ്രലോഭനങ്ങൾ ജീവിതത്തിൽ എന്നും ഉണ്ടാകുന്നല്ലേ? പ്രലോഭനമില്ലാത്ത ആരാ ഉള്ളത്? എനിക്കൊന്ന് ശരീരത്തിൻ്റെ വിളിയുടെ പേരാണ് പ്രലോഭനം. ശരീരത്തിൻ്റെ ആസക്തികൾ, കണ്ണിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത ഒക്കെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ ദൈവികമായിട്ട് ബലപ്പെടുക. ചില സമയത്ത് ഭക്ഷണം വേണ്ടെന്ന് വെക്കണമെന്നേ, ചില സമയത്ത് ചില കാഴ്ചകളൊക്കെ വേണ്ടെന്ന് വെക്കണം, ചില സമയത്ത് നാണം കെടണം, എളിമപ്പെടണം, ഒന്നുമല്ലെന്ന് ബോധ്യപ്പെടണം. ഇതൊക്കെ ജീവിതത്തെ വല്ലാതെ ബലപ്പെടുത്തും കേട്ടോ. ഒരു ശൂന്യവൽക്കരണം എന്നൊക്കെ നമ്മൾ പറയില്ലേ? നമ്മൾ ധ്യാനിക്കുന്ന ഒരു വിഷയം കൂടി പറയട്ടെ, അത് ഈശോയുടെ പ്രലോഭനമാണ്. വിശന്ന ഈശോ, നാൽപ്പത് ദിവസമാണ് ഈശോ മരുഭൂമിയിലിരുന്നത്. വിശക്കുന്ന ഈശോ, വിശക്കുന്ന ഈശോയ്ക്ക് അപ്പം ഉണ്ടാക്കാൻ, ഈശോയ്ക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം കിട്ടിയേനെ. മരുഭൂമിയിലെ കല്ലുകൾ കണ്ട് അപ്പം പോലെ ഇരിക്കും. അപ്പത്തോട് പറഞ്ഞ അത് കല്ല് അപ്പമായേനെ. ഈശോയ്ക്ക് ശക്തിയുണ്ടല്ലോ, ആത്മാവിൻ്റെ ശക്തിയിലാണ് വന്നിരിക്കുന്നത്. അല്ല, അവൻ സ്വർഗത്തിൻ്റെ അപ്പം തിന്നുകൊണ്ടിരുന്നു, ദൈവജനമാകുന്ന അപ്പം തിന്നുകൊണ്ടിരുന്നു. വീണ്ടും ആർക്കാണ് ഒരു അംഗീകാരം വേണ്ടാത്തത്? ആർക്കാ ഒരു അംഗീകാരം? എല്ലാവർക്കും വേണം. നമുക്കെല്ലാം വലിയവരാകണം അല്ലേ? ഏറ്റവും വലിയവരാകാൻ പറ്റും അത്രയും ആകണം. ഇതാ രാജാതിരാജനായ പൊന്നു കർത്താവ് പറഞ്ഞു, നീ എന്നെ നീ എന്നെ കുമ്പിട്ട് ആരാധിക്കുക, ഇതെല്ലാം നിനക്ക് ഞാൻ തരാം. ദേവകളെ നോക്കിയ ഈശോ പറയും വേണ്ട, വേണ്ട, എൻ്റെ പിതാവിൻ്റെ മനസ്സിലാ എൻ്റെ സിംഹാസനം. നമ്മൾ നമ്മുടെയൊക്കെ സിംഹാസനങ്ങളൊക്കെ എവിടെയാണെന്ന് ചിന്തിക്കുക. ദൈവത്തെ ദൈവരാജ്യത്തിൽ എൻ്റെ സിംഹാസനം. എൻ്റെ മഹത്വം ലോകത്തിൻ്റെ അല്ല. എന്നെ പറ്റിയുള്ള തീരുമാനം പറയേണ്ട എൻ്റെ ദൈവം തമ്പുരാനാ. എൻ്റെ ജീവിതം നിശ്ചയിക്കുന്ന എൻ്റെ ദൈവമാണ്. വീണ്ടും പറയുന്നില്ലേ, കുമ്പിട്ട് ആരാധിക്കാൻ. നമുക്ക് ചിലപ്പോഴെങ്കിലുമൊക്കെ ചിലതൊക്കെ ദൈവത്തെ പോലെ ആകുന്നു എന്നൊരു ധാരണ വരാറില്ലേ? ദൈവത്തെ പോലെ ഒന്നുമില്ല മക്കളാരുമില്ല, ഒന്നുമില്ലെന്ന്, ഒന്നിനും നത്തിങ് can substitute God. നമ്മൾ ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളും കൂടെ വല്ലാതെ അങ്ങ് ആണ്ടുപോലെ ഇല്ലെന്ന്, ദൈവമേ ഉള്ളൂ. ഈശോയ്ക്ക് ബോധ്യപ്പെട്ടു. ഈശോയ്ക്ക് ബോധ്യം, എല്ലാം ഇതെല്ലാം തരാം, ഈ കാണുന്നതെല്ലാം തരാം, ദേവാലയത്തിനെ മുകളിൽ കൊണ്ട് നിർത്തുക. ഞങ്ങളൊന്നും അന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രലോ പലതരത്തിലുള്ള പ്രലോഭനങ്ങളിലൂടെ ജോലി സംബന്ധമായും കുടുംബ സംബന്ധം, വ്യക്തിപരമായിരിക്കാം, വികാരമായിരിക്കാം, വിചാരമായിരിക്കാം, ഫിലോസഫി ആയിരിക്കാം, ദൈവനിഷേധത്തിലേക്കൊക്കെ പോകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഒരു ഭ്രാന്തിൻ്റെ പേര്, അല്ലെങ്കിൽ ഒരു ഞാൻ കഴിഞ്ഞ ആഴ്ച പള്ളി ചൊവ്വാഴ്ച പറഞ്ഞ സിഗ്മ ലൈഫ്, എല്ലാം അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കുക. എനിക്ക് ഞാൻ എൻ്റെ നിയമം, ഞാൻ എനിക്ക് സൗകര്യമുള്ള ചെയ്യും, നിങ്ങളെ ഞാൻ ഉപദ്രവിക്കാൻ പറ്റും, നിങ്ങളെൻ്റെ നിങ്ങൾ അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ ഈ ലോകത്തിൽ? ഒരു വല്ലാത്ത ഒരു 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 എന്നാ പറയുന്നത് ജീവിതമല്ലേ? പ്രലോഭനങ്ങൾ ജീവിതത്തിലുണ്ടാവും മക്കളെ. പക്ഷെ ആ പ്രലോഭനങ്ങൾ ഈശോ എങ്ങനെ പ്രലോഭനങ്ങളെ നേരിട്ടെന്ന് തിരുവചനം പറയുന്നുണ്ട്. പറയുന്ന ഓരോ വചനങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പറയുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. ദൈവമക്കളെ, നമുക്ക് ഈ ഒരു വർഷം ജീവിക്കാനായിട്ട് ദൈവവചനമാകുന്ന പരിചയാല്, ദൈവവചനമാകുന്ന വാളാല് നമ്മുടെ പ്രലോഭനങ്ങളെ, പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ ദൈവവചനം നമ്മളെ ശക്തിപ്പെടുത്തും. ഓ കർത്താവെ, ജീവിതം വല്ലാതെ ഇടറിപ്പോവുകയും വീണു പോവുകയും തളർന്നു പോവുകയും നിരാശപ്പെടുകയും കുറ്റബോധം കൊണ്ട് നടക്കുകയും ചെയ്യുന്നവരെ ഞങ്ങൾ കർത്താവെ, ഓരോ നിമിഷം എഴുന്നേൽക്കുവാനായിട്ട് സ്വർഗത്തിൽ നിന്ന് അങ്ങ് നീട്ടുന്ന കൈയാണ് തിരുവചനമെന്ന ബോധ്യം. ഞങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റും, ഞങ്ങൾ ചാരത്തിൽ നിന്ന് പറന്നുയരും എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർന്ന കുടുംബ ബന്ധങ്ങൾ, ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നവർ, യുവതി യുവാക്കന്മാർ, ഒരുപാട് വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, ജീവിതത്തിൽ തകർന്നു വരും, വലിയ പാപത്തിലും തിന്മകളിലുമായിരിക്കുന്നവർ, രോഗപീഠകൾ അനുഭവിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.